ഇവിടെ ഇസ്ലാം കൃത്യമായ ഏകദൈവ സമർപ്പണ ഭൂമിക അതാണല്ലോ ഇസ്ലാം എന്നതിൻ്റെ മലയാളം നമ്മൾ ഇസ്ലാമിക പ്രബോധകന്മാർ ഇസ്ലാമിനെ പ്രബോധനം ചെയ്യുമ്പോൾ ആ മുസ്ലിംകളിലേക്ക് തബിലേക്ക് ചെയ്യുക എത്തിച്ചു കൊടുക്കുക ഞാൻ തെബിലീഗ് ജമാനത്തല്ല പറയുന്നത് ഇസ്ലാമിനെ നമ്മൾ എന്തു ചെയ്യുക എത്തിച്ചു കൊടുക്കുക തെബിലേക്ക് ചെയ്യുക അപ്പോൾ അള്ളാഹിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കണം ഇവിടെ ഹൈന്ദവരോട് ഇസ്ലാമിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ പറയുന്നു നിങ്ങൾ മരണപ്പെട്ടു പോയ വഫാത്തായ മഹാത്മാക്കളെ വിളിച്ച് ഇസ്തികാതം നടത്തുന്നവരാണ് അപ്പോൾ അവരതിന് തെളിവ് പറയുന്നത് ഓം അസത്തോമ സദ്ഗമയ തമസോമ ജ്യോതിർഘമയ്യ മൃത്യോമ അമൃതംഗമയ അതിൻ്റെ മലയാളം വേണമെങ്കിൽ പറയാം സമയ ദൈർഘ്യം ഞാൻ അലവി സഖാഫിക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്നാണ് മനസ്സിലാക്കുന്നത് അതുകൊണ്ട് ബഹുമാനനായ അലവി സഖാഫി അതിന് കൃത്യമായൊരു വിശദീകരണം നൽകുക ഇപ്പോൾ ഈസാനബിയെ സഹായിക്കണമേ രക്ഷിക്കണമേ അതേപോലെ തന്നെ കന്യാമറിയമ്മയെ രക്ഷിക്കണമേ ശ്രീകൃഷ്ണ ശ്രീ അയ്യപ്പ രക്ഷിക്കണമേ എന്ന് ഐന്തവരും ക്രിസ്ത്യാനികളും പറയുന്നു ജൂതരും പറയുന്നു അതേപോലെ മുസ്ലിമീങ്ങൾ മമ്പുറം തങ്ങളെ ബദരീങ്ങളെ കോയപ്പാപ്പ അതേപോലെ മുഹീദ്ദീൻ ഷെയ്ക്ക് രക്ഷിക്കണമേ എന്നിങ്ങനെ പറയുന്നു ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ് ഇവിടെ ലാ ഇലാഹ ഇല്ലല്ലോ ലാ മഹൂദ് ഹഖ് എന്ന ഈ എന്നോദ്യത്തിൻ്റെ മറുപടി മുജാഹിദ് സംസ്ഥാന കമ്മിറ്റി പുറത്തിറക്കിയ ഒരു പുസ്തകത്തിൽ ആ ചോദ്യവും മറുപടിയുമുണ്ട് അതാണ് പറഞ്ഞ പ്രശ്നത്തിന് പരിഹാരമായി നീട്ടണ്ട സുന്നവൽ ജമാ സംശയവും മറുപടിയും എന്ന പേജിൽ മുജാഹിദ് സംസ്ഥാന കമ്മിറ്റി പുറത്തിറക്കിയ പുസ്തകമാണ് അതിൽ അയാൾ ഒരു ഒരാൾ ചോദിക്കുന്ന ചോദ്യമാണ് ഒരു ചോദ്യം ഒരു തേട്ടം എപ്പോഴാണ് ആരാധനയാവുക അതായത് എപ്പോഴാണത് പ്രാർത്ഥനയാവുക ആരാധനയുടെ പരിധിയിൽപ്പെടുന്ന പ്രാർത്ഥനയാവുക എപ്പോഴാണത് സഹായത്തേട്ടമാവുക എന്നാണ് ചോദ്യത്തിൻ്റെ കാതലായ വശം നിങ്ങൾ ചോദിച്ചതന്നെ ഹിന്ദുക്കൾ അവരുടെ ഹൈന്ദവ പിന്നെ ദൈവ ദേവ ദേവന്മാരെ വിളിക്കുമ്പോൾ അത് പ്രാർത്ഥനയാണ് അത് അവരുടെ ആ ദേവികൾക്കുള്ള ദേവന്മാർക്കുള്ള ആരാധനയാണ് എന്ന് നമ്മൾ പറയുന്നു അതേ അവസരത്തിൽ ഹബീബായ നബി നബിസ്വല്ലാഹു അലഹി വസല്ല തങ്ങളെ വിളിക്കുമ്പോൾ അത് നബി നബിസ്വല്ലാഹു അലഹി വസല്ല തങ്ങൾക്കുള്ള ആ പ്രാർത്ഥന ആരാധനയല്ല പ്രാർത്ഥനയല്ല അസ്വലാത്തു والسلام عليك يا سيدي يا رسول الله خذ بيدي قلت حيلتي أدركني يا رسول الله എന്ന ഈ തേട്ടം അത് റസൂലുള്ളാഹി തങ്ങൾക്കുള്ള ആരാധനയല്ലീൻ ജീലി എന്ന ഈ തേട്ടം ഷെയഹ് ജീലാനിയോടുള്ള പ്രാർത്ഥനയല്ല ആരാധനയുടെ പരിധിയിൽപ്പെടുന്നതല്ല പ്രാർത്ഥനയുമല്ല അപ്പോൾ പിന്നെ പ്രാർത്ഥനയും സഹായാർത്ഥനയും തമ്മിലുള്ള വ്യത്യാസം എന്താണ് ഞാൻ പറയുന്നില്ല മുജാഹിദുകൾ നൽകുന്ന മറുപടി ഞാൻ വായിക്കാം പ്രാർത്ഥനയും സഹായാർത്ഥനയും തമ്മിൽ ഭാഷാപരമായി വലിയ വ്യത്യാസമൊന്നുമില്ല ഭാഷയിൽ രണ്ടും ഒന്നു തന്നെയാണ് സഹായം അർപ്പിക്കപ്പെടുന്ന ശക്തിയെക്കുറിച്ച് കേൾക്കണേ സഹായം അർപ്പിക്കപ്പെടുന്ന ശക്തിയെക്കുറിച്ച് അത് വ്യക്തിയോ മരമോ കല്ലോ കബിറോ എന്തായാലും ദൈവമെന്നോ ആരാധ്യനെന്നോ ദിവ്യത്വമുണ്ടെന്നോ വിശ്വാസമുണ്ടെങ്കിൽ ആ അർത്ഥന ആരാധനയാണ് ഈ വിശ്വാസമില്ലെങ്കിൽ വെറും സഹായാർത്ഥന മാത്രമാകുന്നു അപ്പൊ വളരെ വ്യക്തമായി എന്താ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന കമ്മിറ്റി പുറത്തിറക്കിയ ഈ പുസ്തകത്തിൻ്റെ പതിനഞ്ചാമത്തെ പേജിൽ നിന്നാണ് ഞാൻ നിങ്ങൾക്കിത് വായിച്ചു കേൾപ്പിച്ചു തരുന്നത് അപ്പോൾ സഹായം തേടപ്പെടുന്ന ശക്തി ഹബീബായ നബി സല്ലാഹു അലഹി വസല്ല തങ്ങളെ വിളിച്ച് നമ്മൾ തേടുമ്പോൾ ോ മുജാഹിദീൻ്റെ പുസ്തകത്തിൽ നിന്നാണ് വായിക്കുന്നത് ദൈവമെന്നോ ആരാധ്യനെന്നോ ദിവ്യത്വമുണ്ടെന്നോ വിശ്വാസമുണ്ടെങ്കിൽ ആ അർത്ഥന ആരാധനയാണ് ഇനി മുസ്ലിംകളോടാണ് എൻ്റെ ചോദ്യം ഈ ഇരിക്കുന്ന വലിയ ജനസഞ്ചയത്തോട് ഞാൻ ചോദിക്കുകയാണ് നമ്മൾ അള്ളാഹുവിൻ്റെ റസൂലിനെ വിളിക്കുമ്പോൾ യാ എന്ന് വിളിക്കുമ്പോൾ നബി അലഹി വസല്ല അള്ളാഹുവിൻ്റെ റസൂൽ ഇലാഹാണെന്ന് നമ്മൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ എന്ന് പറയുന്നത് ഉണ്ടോണ്ടോ ഇല്ല ദൈവമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ ദൈവ അവതാരമാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ ദിവ്യ ദൈവ പുത്രനാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ ദൈവ അവതാരമാണ് ദിവ്യത്വമുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ടോ ഇല്ലേ ഇല്ല അങ്ങനെ വിശ്വാസമില്ലെങ്കിൽ അത് വെറും സഹായാർത്ഥന മാത്രമാകുന്നു ഇത് മലയാളാണ് നിങ്ങൾക്ക് നോക്കാം അറബിയല്ല നോക്കാൻ പ്രയാസമുള്ളൂ ഇത് അറബ് മലയാളമാണ് അപ്പോ ദൈവമാണെന്നോ ആരാധ്യനാണെന്നോ ഇലാണെന്നോ ദൈവ ദിവ്യത്വം വിശ്വസിക്കാതെ യാ പിന്നെന്താ നമ്മൾ വിശ്വസിക്കുന്നത് റസൂൽ വിളിക്കുമ്പോ അഴബുദുഹു അള്ളാഹുവിന്റെ അടിമയാണ് അള്ളാഹുവിന്റെ റസൂലാണ് ഈ വിശ്വാസം വെച്ച് പുലർത്തിയാൽ വിളിച്ചാൽ അത് ആരാധനയല്ല ഷെയ്ഖ് ജീലാനിയെ വിളിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം എന്താ ദൈവമാണെന്നോ ദൈവപുത്രനാണെന്നോ ആരാധ്യനാണെന്നോ മുജാഹിദ് പത്രം പറഞ്ഞതുപോലെ പുസ്തകം പറഞ്ഞതുപോലെ ആരാധ്യനാണെന്നോ ദൈവമെന്നോ ആരാധ്യനെന്നോ ദിവ്യത്വം വിശ്വാസം നമുക്ക് ഇല്ലേ ഇല്ല പിന്നെന്താ ഷേഖ് ജീലാനിയെ വിളിക്കുമ്പോൾ നമ്മുടെ വിശ്വാസം അള്ളാഹുവിന്റെ അടിമയാണ് അള്ളാഹുവിന്റെ വലിയാണ് അങ്ങനെയാണ് വിശ്വസിക്കുന്നത് ദൈവമാണെന്നല്ല ദൈവ അവതാരമാണെന്നല്ല ദൈവപുത്രനാണെന്നല്ല അങ്ങനെ ഒന്നും വിശ്വസിക്കാതെ വിളിക്കുകയാണെങ്കിൽ മുജാഹിദുകൾ പറയുന്നു ഈ വിശ്വാസമില്ലെങ്കിൽ വെറും സഹായാർത്ഥന മാത്രമാകുന്നു അപ്പൊ മുസ്ലിമീങ്ങൾ അമ്പിയാക്കളെ വിളിക്കുമ്പോ ഔലിയാക്കളെ വിളിക്കുമ്പോ അത് അവർക്കുള്ള ആരാധനയല്ല പ്രാർത്ഥനയും അല്ല ആരാധനയുടെ പരിധിയിൽപ്പെടുന്ന പ്രാർത്ഥനയും അല്ല അതേ അവസരത്തിൽ ഈ വിശ്വാസത്തോടെ അതെ ക്രിസ്ത്യാനികൾ യേശുവിനെ വിളിക്കുന്നത് യേശു ദൈവപുത്രനാണ് എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് അതുകൊണ്ടത് ആ ഇസ്ലാമിൻ്റെ ഭാഷയിൽ അത് ശിർക്കാണ് ആ അവരുടെ ആ ആരാധ്യ വസ്തുക്കളെ വിളിക്കുന്നത് അത് ഇലാഹാണ് അതായത് ആരാധ്യനാണ് ദൈവമാണ് അല്ലെങ്കിൽ ദൈവ അവതാരമാണ് എന്നെങ്കിലുമുള്ള വിശ്വാസമില്ലാതെ അവരാരും വിളിക്കുന്നില്ല അതുകൊണ്ട് തന്നെ ആ മുസ്ലിം ആ വിളി അത് ഇസ്ലാമിൻ്റെ ഭാഷയിൽ അത് ഷിർക്കാണ് അത് കുഫുറാണ് അത് മഹാപാതകവുമാണ് ഇതാണ് ഇത് രണ്ടിൻ്റെയും ഇടയിലുള്ള വ്യത്യാസം ഇമാമിങ്ങൾ ഒക്കെ അത് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് തിരിയാൻ വേണ്ടിയിട്ടാണ് മുജാഹിദ് സംസ്ഥാന കമ്മിറ്റി അതാ അവരുടെ പ്രസിദ്ധീകരണാലയം പ്രസിദ്ധീകരിച്ച സംശയവും മറുപടിയും ദാഴ്വാ വിങ് കേരത്തു മുജാഹിദീൻ മർക്കസു ദാഴ്വാ കോഴിക്കോട് രണ്ട് ഫോൺ അതൊക്കെ ഇതിൽ ചേർത്തിട്ടുണ്ട് അതിൽ നിന്നാണ് ഇത് പുറത്തിറക്കിയിട്ടുള്ളത് ഈ പുസ്തകത്തിലാണ് ഈ മാനദണ്ഡം പറഞ്ഞത് അത് വളരെ വ്യക്തമാണ് കൃത്യമാണ് എല്ലാവർക്കും മനസ്സിലാകുന്നതുമാണ് അതുകൊണ്ട് തന്നെ ഒത്തുബിയത്ത് ചെല്ലുന്ന റസൂർലാഹിയെ വിളിക്കുന്ന ജീലാനിയെ വിളിക്കുന്ന മഹാത്മാക്കളെ വിളിക്കുന്ന മുസ്ലിമീങ്ങളെ കാഫറാണെന്നോ മുഷാണെന്നോ പറയാൻ പറ്റില്ല അതിന് പ്രാർത്ഥന നടത്തുകയാണ് എന്ന് പറഞ്ഞ് അതിൻ്റെ അതിന് മുസ്ലിമീങ്ങളുടെ മേലിൽ ഇല്ലാത്ത ഒരാരോപണം കെട്ടി ചമച്ചു പറയുന്നതും ഭൂഷണമല്ല അത് കടുത്ത അപരാധമാണ് അത് വിവാദത്തിൻ്റെ ആരാധനയുടെ പരിധിയിൽപ്പെടുന്ന ആരാധനയുടെ പരിധിയിൽപ്പെടുന്ന പ്രാർത്ഥനയും എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം ഇത് ിൽ നിന്ന് പുറത്തിറങ്ങിയതാണെങ്കിൽ മുജാഹിദുകളുടെ അൽമനാറിന്റെ കയ്യിലുണ്ട് വിജിന്ദരമന്റെ കയ്യിലുണ്ട് സൽസബിയിലുണ്ട് ഒരു ഡസൻ ഉണ്ട് നിങ്ങൾ ചോദിച്ചപ്പോൾ കാണിച്ചു തരും അതിൽ പറയുന്നത് എന്താ ആ കാണാം അൽമനാർ പിളരുന്നതിന്റെ മുമ്പിറങ്ങി അൽമനാറ അതിൽ പറയുന്നത് എന്താ അപ്പോൾ അങ്ങേ അറ്റത്തെ അനുസരണവും അടിമത്വവും ഒക്കെ തന്നെയും ആരാധനയും വിവാദീതിന് വിരുദ്ധവുമായി തീരണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ദിവ്യത്വ സങ്കൽപ്പവും തദനുസാരമുള്ള വിശ്വാസവും കൂടി ഉണ്ടായിരിക്കണമെന്ന് വരുന്നു കുർആാൻ വ്യാഖ്യാതാക്കൾ മുഴുവനും പല ശൈലികളിൽ ഇതൊരു നിബന്ധനയായി അംഗീകരിച്ചതു കാണാം അപ്പൊ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് എല്ലാ മുഹസിറുകളും പറഞ്ഞിട്ടുണ്ട് ദിവ്യത്വം ചാർത്തിക്കൊണ്ടുള്ള വിശ്വാസമാണ് അപ്പോഴേ അത് ആരാധനയാവുകയുള്ളൂ എന്ന് മുസ്ലിമീങ്ങളായ ഞങ്ങൾ അമ്പിയാക്കളെ വിളിക്കുമ്പോ ഔലിയാക്കളെ വിളിക്കുമ്പോ ഇല്ല അവർ ദൈവമാണെന്ന് വിശ്വസിക്കുന്നില്ല ഇലാഹാണെന്ന് ചാർത്തുന്നേയില്ല ദൈവത്വമുണ്ടെന്ന് ഞങ്ങൾ കരുതുന്നേയില്ല ദൈവപുത്രനാണെന്നും ദൈവ അവതാരമാണെന്നും ഞങ്ങളെ അരികിലൂടെ ഞങ്ങൾ പോയിട്ടില്ല മറിച്ച് ഞങ്ങളെ വിശ്വാസം എന്താ അഷു ഇലാ ഇല്ലാ ആരാധനയുള്ളവൻ തരപ്പെട്ടവൻ അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന വിശ്വാസം മജ്ജയിലും മാംസത്തിലും അലിഞ്ഞു ചേർന്നവരാണ് ലോകത്തുള്ള മുസ്ലിമീങ്ങൾ പ്രസ്ഥാനം മുഴുവനും ഈ വിശ്വാസക്കാരാണ് ഈ വിശ്വാസം വെച്ച് പുലർത്തുന്ന പാരമ്പര്യ മുസ്ലിമീങ്ങളെ മുഴുവനും മുഷിരിക്കും കാഫറും അബൂജഹലുകളാക്കി മുദ്ര കുത്തിയെങ്കിൽ മാത്രമേ കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിന് നിലനിൽപ്പുള്ളൂ എന്നവർ മനസ്സിലാക്കിയതിൻ്റെ അതിന്റെ ബാക്കി പത്രമാണ് വേങ്ങരയിലും വന്ന് ഇവിടെയുള്ള മുഴുവൻ മുസ്ലിമീങ്ങളെയും മുഷിരിക്കുകളാക്കി കാഫറുകളാക്കി അബൂജഹലുകളാക്കി മക്കാമുഷിരിക്കർത്തുകളാക്കി പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്ന കാര്യവും കൂടി ഈ വേങ്ങരയിലും പരിസരത്തുമുള്ള മുത്തു ഇത് മനസ്സിലാക്കണമേ のごりあれいくの